രണ്ട് അധികം കൊന്നു മനുഷ്യ വായിച്ചു തുടങ്ങിയപ്പോൾ അവന് പന്ത്രണ്ട് വയസ്സായിരുന്നു അവൻ അമ്പത്തഞ്ച് സംസ്ഥാന മനുഷ്യ മുമ്പിൽ നിന്ന് കളഞ്ഞ ജാതികളുടെ അവനെ ഹോക്കി അനുഷ്ടമാകും ചെയ്തു അവൻ തന്നെ പൂജാഗ്രികളെ വീണ്ടും ബാലവിഗ്രഹങ്ങൾക്ക് ബലിപീടങ്ങളെ കേട്ടു അശേര പ്രതിഷ്ഠകളും ഉണ്ടാക്കി ആകാശിലെ സർവസൈന്യത്തെയും നമസ്കരിച്ച് സേവിച്ചു നാമം ചെയ്ത ഹോയുടെ ആലയത്തിലും അവൻ ബലിപീടങ്ങൾ പങ്കു ഹോഡി ആലയത്തിന്റെ പ്രാകാരം രണ്ടിലും അവൻ ആകാശിലെ സൈന്യത്തിന്റെ ബലിപീടങ്ങൾ പടത്തു അവൻ തന്റെ പുത്രമാരെ ബലിം പ്രവേശം ചെയ്യിച്ചു മുഹൂർത്തം നോക്കി ആഭാരങ്ങളും ചിത്രങ്ങളും ഉപയോഗിച്ച് വിളിച്ച പല മരുന്നിൽ ലക്ഷണം പറയുന്നവരെ നിയമിച്ച ഹോക്ക് അനുസരിച്ചുള്ളത് പലതും ചെയ്ത് അവനെ കോപ്പിച്ച് താൻ ഉണ്ടാക്കിയ വിഗ്രഹ പ്രതിമയെ അവൻ ദേവാലയത്തിൽ പ്രദർശിച്ചു ഈ ആലത്തെക്കുറിച്ച് ഈ ആലത്തിലും ഞാൻ എല്ലാ ദോത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്തിരിക്കുന്ന ദിശലിലും ഞാൻ എന്റെ നാമം എന്നേക്ക് സ്ഥാപിക്കുമെന്നും ഞാൻ മോശം മുഖാന്തരം ഇസൈലിനോട് പ്രമാണേയും ചട്ടങ്ങളെയും ന്യായങ്ങളെയും അനുസരിച്ച് നടത്താൻ അവർ സൂക്ഷിക്കുന്നുണ്ട് ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്കായി നിശ്ചയിച്ച് ദേശു അവരെ കാൽ ഞാൻ കളിയില്ല എന്നും ദൈവം ദാപയനോടും അവന്റെ മകനായ ശലോമനോടും അദ്ദേഹം ചെയ്തിരുന്നു അങ്ങനെ മനുഷ്യ ഹോ സെന്തുമാർ മുമ്പിൽ ജാതികൾ ചെയ്തതിലും അധികം ഭക്ഷണത്തിന് പ്രവർത്തിക്കാൻ വാസികെയും തെറ്റുമാറിയോ മനുഷ്യരോടവൻ ജനത സംസാരിച്ചുവെങ്കിലും അവർ ശ്രദ്ധിച്ചില്ല ആകെ അല്ലെ ഹോവാ ശിവരാജ അവന്റെ സേനാധിപതിമാരെ അവർ നേരെ വരുത്തി അവർ മനുഷ്യയെ പിടിച്ച് ചങ്ങലിട്ടു ബാബിലേക്ക് കൊണ്ടുപോയി പ്രഷ്ടത്തിലായപ്പോൾ അവൻറെ ദൈവമായ ഹോയുടെ അപേക്ഷിച്ചു തന്റെ പിതാക്കന്മാരുടെ ദൈവത്തിന് മുമ്പിൽ തന്നെ തന്നെ ഏറ്റവും താഴ്ത്തി അവനോട് അപേക്ഷിച്ചു പ്രാർത്ഥിച്ചു അവൻ അവന്റെ പ്രാർത്ഥന കൈക്കൊണ്ട് അവന്റെ യാതി കേട്ട് അവനെ വീണ്ടും എരിസ്ലേമിൽ അവന്റെ രാജ്യത്തിനെ തിരിച്ചു വരുത്തി ന്റെ ദൈവമെന്ന് മനുഷ്യയ്ക്ക് ബോധ്യമായി അതിന്റെ ശേഷം അവൻ ഗീഹോന് പടിഞ്ഞാറ് താഴ്വരയിൽ മീൻവാതിലിന്റെ പ്രവേശനം വരെ ദാബിന്റെ നാടകത്തിനത് പുറമതിൽ പണത്തു അത് ഹോക്കലിനു ചുറ്റും വളരെ പൊക്കത്തിൽ പണിക്കുകയും ഹൂദൈവിൽ ഉറപ്പുള്ള പഠനങ്ങളിൽ സേനാധികംമാരെ പാർത്ഥിക്കുകയും ചെയ്തു അവനെ ഹോഡാലത്ത് നിന്ന് അന്യ ദൈവങ്ങളെ വിഗ്രഹത്തെയും പ്രവർത്തിന് മനുഷ്യരുന്ന സൗകര്യങ്ങളിൽ നീക്കി നാടത്തിന് പുറത്തിറങ്ങിയവന്റെ ഹോയുടെ നന്നാക്കി അതിനകത്ത് സമാധാനങ്ങളും സ്ത്രോത്രയങ്ങളും അർപ്പിച്ചു ദൈവമായ സേവ് ഹൂദിയോട് കൽപ്പിച്ചു അർജ്ജനം പുതിയ അഭി കഴിച്ചു പോകുന്നു എന്തെങ്കിലും ദൈവമായ ഹോവയ്ക്ക് അത്രേ അക്ഷേ മറ്റുള്ള വൃത്താന്തരും അവൻ തന്റെ ദൈവത്തോട് കഴിച്ച പ്രാർത്ഥനയും ഇസ്രന്റെ ദൈവമായ നാമത്തിൽ അവനോട് സംസാരിച്ച് ദർശനമായ വജനങ്ങളും പുസ്തകത്തിലേക്ക് ഇരിക്കുന്നു അവന്റെ പ്രാർത്ഥനയും ദൈവം അവന്റെ പ്രാർത്ഥന കേട്ടതും അവൻ തന്റെ താൻ താഴ്ത്തിനും മുമ്പേ ഉള്ള അവന്റെ സഹല പാപവും അകൃത്യവും അവൻ പൂജാഗിരികളെ പണികയും അശേല പ്രതിഷ്ഠകളെയും വിഗ്രഹങ്ങളെ പ്രതീക്ഷിക്കുകയും ചെയ്ത സ്ഥലങ്ങളും ദർശകമായ വൃത്താന്തരത്തിലേക്ക് ഇരിക്കുന്നു മനുഷ്യൻ തന്റെ പിതാക്കന്മാരെ പ്രതിനിധി പ്രാപിച്ചു അവനെ അവന്റെ അരമനെ അർത്ഥം ചെയ്തു അവന്റെ മാനായ ആമോന അവൻ രാജാവായി ആമോൻ വയസ്സ് തുടങ്ങിയപ്പോൾ അവന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു അവൻ രണ്ട് സമസ്ത മനുഷ്യനിലാണ് അവൻ തന്റെ അപ്പനായ മനുഷ്യ ചെയ്തുപോലെ ഹോയ്ക്ക് അനിഷ്ടമായല്ലോ ചെയ്തു തന്റെ അപ്പനായ മനുഷ്യ ഉണ്ടാക്കിയ സാ വിഗ്രഹങ്ങൾക്കും ആമോൺ പ്രതികരിച്ച് അവശു തന്റെ അപ്പനായ മനുഷ്യ തന്നെ തനത്താൻ ഹോഡ് മുമ്പ് താഴ്ത്തിയതുപോലെ അവൻ തന്നെ തനത്താൻ താഴ്ത്തിയില്ല ആമോൻ മേൽക്കുമേൽ അകൃത്യം ചെയ്തതേ ഉള്ളൂ അവന്റെ പൃഥ്വിമാർ അവന്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കി അവനെ അവന്റെ നേരെ അരമനയിൽ വെച്ച് കൊന്നു കളഞ്ഞു എന്നാൽ ദേശ ജനം മോന്റെ ജനത്തിന്റെ നേരെ കൂട്ടുകെട്ട് ഉണ്ടാക്കിയവരെയൊക്കെയും കൊന്നുകളഞ്ഞു ദേശ ജനം അവന്റെ മോനായ യോഷിയാവെ അവന് പകരം രാജാവാക്കി